സ്ഥാനാർത്ഥി നിർണയത്തിൽ ഒരു വിട്ടുവീഴ്ചയും ഇല്ലെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ് കോൺഗ്രസ്. പഴയ മുഖങ്ങൾക്കൊപ്പം പുതുമുഖങ്ങൾക്കും പ്രാധാന്യം നൽകിക്കൊണ്ട് സ്ഥാനാർത്ഥി ലിസ്റ്റ് തയ്യാറാക്കുകയാണ് കോൺഗ്രസ്. അതിവേഗം തന്നെ സ്ഥാനാർത്ഥി ലിസ്റ്റ് പ്രഖ്യാപിക്കാനുള്ള ഒരുക്കത്തിലാണ് കോൺഗ്രസ്. തിരുവനന്തപുരം കഴക്കൂട്ടം മണ്ഡലത്തിൽ അതിശ്രദ്ധേയനായ വളരെ വ്യക്തിത്വമുള്ള ഒരു സ്ഥാനാർത്ഥിയെ അവതരിപ്പിക്കുകയാണ് കോൺഗ്രസ്. തിരുവനന്തപുരത്തെ കോൺഗ്രസിലെ തലമുതിർന്ന നേതാവായ ഡി സുദർശനാണ് കഴക്കൂട്ടത്ത് കോൺഗ്രസ് സ്ഥാനാർത്ഥി. ഇത് Politics Kerala എക്സ്ക്ലൂസീവായി പുറത്തുവിടുന്നു. കരിക്കകം ആറ്റുവരമ്പ് വീട്ടിൽ ജനിച്ചു വളർന്ന, കരിക്കകം സ്കൂളിൽ സ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ, കഴക്കൂട്ടം മണ്ഡലത്തിൽ ആകമാനം ബന്ധുബലവും സൗഹൃദ വലയങ്ങളുമുള്ള, അഴിമതിയുടെയും ആരോപണങ്ങളുടെയും കറ പുരളാത്ത ശുദ്ധ വ്യക്തിത്വത്തിനുടമയായ ശ്രീ സുദർശനാണ് കഴക്കൂട്ടം മണ്ഡലത്തിൽ കോൺഗ്രസ് തീരുമാനിച്ചിട്ടുള്ള സ്ഥാനാർത്ഥി. തൊട്ടതെല്ലാം പൊന്നാക്കിയിട്ടുള്ള നേതാവാണ് ഡി സുദർശനൻ. ഇപ്പോൾ അദ്ദേഹം KPCC മെമ്പറാണ്. ഇടതുപക്ഷത്തിന്റെ സ്ഥിരം വാർഡായ പേരൂർക്കട പിടിച്ചെടുത്തത്, കോൺഗ്രസ് പിടിച്ചെടുത്തത് സുദർശനിലൂടെയായിരുന്നു. പേരൂർക്കട കൗൺസിലറായിരുന്നപ്പോൾ കൊണ്ടുവന്ന വികസന പ്രവർത്തനങ്ങൾ അദ്ദേഹത്തെ തിരുവനന്തപുരത്തിന്റെ വേറിട്ട കാഴ്ചയാക്കി മാറ്റി. സാംസ്കാരിക വകുപ്പിന്റെ കീഴിൽ വരുന്ന ഗുരു ഗോപിനാഥ് നടന ഗ്രാമത്തിന്റെ ഭരണാധികാരിയായ വൈസ് ചെയർമാനായി സുദർശനൻ പ്രവർത്തിച്ചിട്ടുണ്ട്. സുദർശനന്റെ കാലത്താണ് 4.5 കോടി രൂപ ചെലവ് ചെയ്ത് ഡാൻസ് മ്യൂസിയം അവിടെ ഉണ്ടാക്കിയത്. ഇന്ത്യയിൽ അത്യപൂർവമായ നാട്യാചാര്യനായ ഭരതമുനിയുടെ പൂർണ്ണകായ പ്രതിമയാണ് നടനഗ്രാമത്തിൽ സ്ഥാപിച്ചത് ഡി സുദർശനന്റെ നേതൃത്വത്തിൽ. ഇതൊക്കെ സുദർശനൻ അവിടെ ചെയ്ത പുരോഗമന പ്രവർത്തനങ്ങൾ. കോർപ്പറേഷൻ കൗൺസിലറായിരുന്നപ്പോഴും നടനഗ്രാമം ഭരിച്ചപ്പോഴും സുദർശനൻ കാഴ്ചവെച്ച ഭരണപാടവം കോൺഗ്രസ് ശ്രദ്ധിച്ചു. അത് വേറിട്ട കാഴ്ചയായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തെ കഴക്കൂട്ടത്തെ സ്ഥാനാർത്ഥിയായി നിർണയിച്ചിരിക്കുന്നത് കോൺഗ്രസ്. സംഘടനാ വൈഭവത്തിൽ ഏതൊരു നേതാവിനെയും പിന്നിലാക്കുന്ന സംഘാടകനാണ് ഡി സുദർശനൻ. UDF സുദർശനന്റെ സംഘടനാ വൈഭവം നന്നായി പ്രയോജനപ്പെടുത്തിയിട്ടുണ്ട് പല നിർണായക ഘട്ടങ്ങളിലും. കഴക്കൂട്ടം നിയോജക മണ്ഡലത്തിലെ UDF ചെയർമാനായും വട്ടിയൂർക്കാവ് മണ്ഡലത്തിൽ മുരളീധരന്റെയും ശശി തരൂരിന്റെയും തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ചെയർമാനായും പട നയിച്ചത്, അണിയറ നീക്കങ്ങൾ നടത്തിയത് സുദർശനാണ്. ഇരുവരുടെയും വിജയത്തിന് ചുക്കാൻ പിടിച്ചത് അദ്ദേഹമാണ്. ഒരു പ്രാവശ്യം പരിചയപ്പെടുന്നവർ ഒരിക്കലും അദ്ദേഹത്തെ മറക്കില്ല. ഒരിക്കലും മറക്കാൻ കഴിയാത്ത സ്നേഹ സൗഹൃദങ്ങൾക്ക് ഉടമയാണ് ഡി സുദർശനൻ. പരസ്പരം കലഹിച്ചു കഴിയുന്ന കോൺഗ്രസിൽ കലഹിച്ചു കഴിയുന്നവരെ ഒരേ പാതയിലേക്ക് എത്തിക്കാൻ അനിതരമായ കഴിവ് അദ്ദേഹത്തിനുണ്ട്. വന്നു കണ്ടു കീഴടക്കി, ഇതാണ് സുദർശനെ പറ്റി കോൺഗ്രസുകാർ പറയുന്ന വാക്യം. അതാണ് അദ്ദേഹത്തിന്റെ പ്രസരിപ്പ്. കഴക്കൂട്ടത്തുകാരനായ സുദർശനെ നിയമസഭാ സ്ഥാനാർത്ഥിയാക്കാൻ UDF തീരുമാനിച്ചത് വിജയം സുനിശ്ചിതമാക്കുമെന്ന് തീരുമാനിച്ചതിലൂടെ വിജയം സുനിശ്ചിതമാക്കുമെന്ന് അവർ കരുതുന്നു, സുനിശ്ചിതമാണെന്ന് അവർ കരുതുന്നു. എന്തായാലും കഴക്കൂട്ടത്ത് ശക്തനായ സ്ഥാനാർത്ഥി തന്നെ വരികയാണ് കോൺഗ്രസിന് വേണ്ടി. സുദർശന്റെ നിയമസഭയിലെ കന്നിയംഗമാണ്. തലമുതിർന്ന നേതാവിന്റെ കന്നിയംഗം എന്ന നിലയിൽ കേരളം ഒട്ടാകെ സുദർശനെ ശ്രദ്ധിക്കും എന്നുള്ളത് തീർച്ചയാണ്. കഴക്കൂട്ടത്ത് ഇടതുപക്ഷത്തിന് വേണ്ടി മത്സരിക്കുന്നത് സിറ്റിംഗ് MLA Kadakampally സുരേന്ദ്രനാണ്. സിറ്റിംഗ് MLA Kadakampally Surendran മത്സരിക്കുമ്പോൾ BJPക്ക് വേണ്ടി മത്സരിക്കുന്നത് വി മുരളീധരനാണ്. എന്തായാലും കഴക്കൂട്ടം ത്രികോണ പോരാട്ടത്തിന് അരങ്ങൊരുങ്ങിക്കഴിഞ്ഞു. കഴിഞ്ഞ തവണ കോൺഗ്രസ് കഴക്കൂട്ടത്ത് മൂന്നാം സ്ഥാനത്ത് പോയിരുന്നു. ഡോക്ടർ ലാലായിരുന്നു കഴിഞ്ഞ തവണ കഴക്കൂട്ടത്ത് കോൺഗ്രസ് സ്ഥാനാർത്ഥി. കോൺഗ്രസിന് മൂന്നാം സ്ഥാനം കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വന്നു. ഇത്തവണ കോൺഗ്രസ് സുദർശനിലൂടെ ലക്ഷ്യമാക്കുന്നത് വിജയമാണ്. ടൈറ്റ് ഫൈറ്റാണ് കഴക്കൂട്ടത്ത് നടക്കുന്നത്. Tight fight. Kadakampally സുരേന്ദ്രനും വി മുരളീധരനും ഡി സുദർശനും തമ്മിൽ ഏറ്റുമുട്ടുമ്പോൾ കഴക്കൂട്ടത്തുകാർ അല്പം കൺഫ്യൂഷനിലാവുക സ്വാഭാവികം. കാരണം ഡി സുദർശനൻ കഴക്കൂട്ടത്തുകാർക്ക് ചിരപരിചിതനാണ്. കഴക്കൂട്ടത്തിലെ ഓരോ വീട്ടുകാർക്കും അദ്ദേഹം സുപരിചിതനാണ്. ഗ്രൂപ്പിനതീതമായി അദ്ദേഹത്തെ കഴക്കൂട്ടത്തുകാർ സ്വീകരിക്കുന്നു എന്നുള്ളതും ശ്രദ്ധേയമാണ്. ഡി സുദർശനൻ ആദ്യമായി നിയമസഭയിൽ പോരിന് ഇറങ്ങുകയാണ്. കഴക്കൂട്ടം ഇതോടുകൂടി കേരളത്തിന്റെ ശ്രദ്ധാകേന്ദ്രമായി മാറുന്നു. കരുണാകരനുമായും മുരളീധരനുമായും AK ആന്റണിയുമായും ഒക്കെ നല്ല സൗഹൃദം പുലർത്തുന്ന തലമുതിർന്ന നേതാവായ ഡി സുദർശനൻ ഇറങ്ങുന്നതോടെ കഴക്കൂട്ടത്തിന്റെ രാഷ്ട്രീയ ചിത്രം മാറുകയാണ്.